നമസ്കാരം. ദുബായ് യാത്ര പ്ലാൻ ചെയ്യുന്നവർ വിമാനത്തിൽ കയറുന്നതിന് മുൻപ് ചില സാധനങ്ങൾ ലഗേജിലോ ഹാൻഡ് ബാഗിലോ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതായി ഉണ്ട്. ഇക്കാര്യങ്ങൾ നിങ്ങൾ അതീവ ശ്രദ്ധയോടെ വേണം കൊണ്ടുപോകാനുള്ളത്. കാരണം പ്രത്യേക ഭക്ഷണങ്ങൾ, മരുന്നുകൾ തുടങ്ങി ദുബായിലേക്ക് കൊണ്ടുവരുന്നതിന് കസ്റ്റംസിന്റെ വിലക്കുള്ള ഏതാനും സാധനങ്ങൾ ലിസ്റ്റിലുണ്ട്. അവ ഏതെല്ലാമാണ് എന്ന് വിശദമായി നോക്കാം. ദുബായിലേക്ക് കൊണ്ടുവരാൻ വിലക്കുള്ള സാധനങ്ങളിൽ തന്നെ ചിലതിന് പൂർണ്ണ നിരോധനവും ചിലതിന് ഭാഗിക നിയന്ത്രണവുമാണ് ഉള്ളത്. സാധാരണ കസ്റ്റംസ് നിയമപ്രകാരം പരിമിതപ്പെടുത്തിയിട്ടുള്ളതും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും മുൻകൂർ അനുമതി ആവശ്യമുള്ളതുമായ സാധനങ്ങളാണ് നിയന്ത്രിത സാധനങ്ങൾ. അതേസമയം ജി സി സി സംസ്ഥാനങ്ങളുടെ പൊതു കസ്റ്റംസ് നിയമമോ യു എ ഇയിൽ ബാധകമായ മറ്റേതെങ്കിലും നിയമമോ നിയന്ത്രണമോ പ്രകാരം ഇറക്കുമതിയും കയറ്റുമതിയും നിരോധിച്ചിരിക്കുന്നവയാണ് നിരോധിത വസ്തുക്കൾ. നിരോധിച്ച വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. മയക്കുമരുന്ന് വസ്തുക്കൾ, എല്ലാതരം മയക്കുമരുന്നുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു നിശ്ചിത അളവിൽ കൂടുതലാണെങ്കിൽ നിയന്ത്രിത മരുന്നുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യു എ ഇയിൽ ഏതൊക്കെ നിയന്ത്രിത പദാർത്ഥങ്ങളാണ് നിരോധിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ യു എ ഇ മന്ത്രാലയത്തിന്റെ ഇൻഫർമേഷൻ ആൻഡ് സർവീസസ് ഓപ്ഷന്റെ കീഴിൽ വരുന്ന ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ പട്ടികയിൽ നിയന്ത്രിത മരുന്നുകളുടെ പട്ടിക പരിശോധിച്ചാൽ നിങ്ങളുടെ കൈവശമുള്ള മരുന്നുകൾ നിരോധിച്ചതാണോ അല്ലെങ്കിൽ അല്ലയോ എന്നൊക്കെ വിശദമായി അറിയാൻ കഴിയും. അനുവദനീയമായ അളവ്, കുറിപ്പടി, മെഡിക്കൽ റിപ്പോർട്ട്, ഇറക്കുമതി പെർമിറ്റ് എന്നിവ കൊണ്ടുപോകേണ്ടതുണ്ടോ തുടങ്ങിയ വിവരങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യു എ ഇയിലേക്കുള്ള യാത്രക്കാർക്ക് കഞ്ചാവ്, മെഥൈൽ ഫെന്റാനൈൽ, ഒപിയം എന്നിവ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ചില മരുന്നുകൾക്ക് നിയന്ത്രണങ്ങളുമുണ്ട്. ഉത്തരവാദിത്തത്തോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ആസക്തിയിലേക്ക് നയിക്കുകയും വ്യക്തികൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളവയുമാണ് നിരോധിത മരുന്നുകളായി യു എ ഇ കണക്കാക്കുന്നത്. മാനസികാരോഗ്യത്തിനായി കഴിക്കുന്ന സൈക്കോട്രോപിക് മരുന്നുകൾ തന്നെ ഇതിന് ഉദാഹരണം. മറ്റ് നിരോധിത ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ക്രൂഡ് ഐവറി, കാണ്ടാമൃഗത്തിന്റെ കൊമ്പ്, ചൂതാട്ട ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും, ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ മന്ത്രവാദം എന്നിവയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഇസ്ലാമിക അധ്യാപനങ്ങൾക്കും മൂല്യങ്ങൾക്കും വിരുദ്ധമായ പ്രസിദ്ധീകരണങ്ങളും കലാസൃഷ്ടികളും, വ്യാജ കറൻസി, നൈലോൺ മത്സ്യബന്ധന വലകൾ, മൂന്ന് പാളികളുള്ള മത്സ്യബന്ധന വലകൾ, Federal Authority for Identity, Citizenship, Customs and Port Security പ്രകാരം യു എ ഇയിലേക്കും പുറത്തേക്കും യാത്ര ചെയ്യുന്ന യാത്രക്കാർ പണം, വ്യക്തിഗത വസ്തുക്കൾ, ആഭരണങ്ങൾ, അറുപതിനായിരം ദിർഹം എന്നിവയിൽ കൂടുതലുള്ള മറ്റ് വിലയേറിയ കല്ലുകൾ എന്നിവ ഓൺലൈനായി ഒരു വെളിപ്പെടുത്തൽ ഫോം പൂരിപ്പിച്ച് പ്രഖ്യാപിക്കണമെന്നും നിയമമുണ്ട്. എന്തായാലും കൃത്യമായി ഫോളോ ചെയ്യുക ഇക്കാര്യങ്ങൾ. നിങ്ങളെടുക്കുന്ന സാധനം ഒരുപക്ഷെ നിരോധിച്ചതാണോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് പോകുന്നത് വളരെ ഉത്തമം തന്നെയായിരിക്കും.